ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു സ്പെഷ്യൽ അച്ചാറാണ് ഇവിടെ പാചകം ചെയ്യാൻ പോകുന്നത്. ജാതിത്തൊണ്ടാണ്. ഇതുണ്ട്, കഴുകി വൃത്തിയാക്കിയ ജാതിത്തൊണ്ട് കട്ട് ചെയ്ത് അച്ചാർ പൊടിയും ചേർത്ത് അച്ച് ഒരു സ്പൂൺ അച്ചാർ പൊടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് രണ്ട് ദിവസം മുമ്പേ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും. അത് ആണ് നമ്മൾ അച്ചാർ എടുക്കാൻ വെക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇത് കട്ട് ചെയ്ത് വെച്ചിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഞാൻ അച്ചാർ കട്ട് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടി വരുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. ജാതിത്തൊണ്ട് നമുക്ക് മേടിക്കാനൊന്നും കിട്ടുകയില്ല. ഇത് ഏതെങ്കിലും പറമ്പിൽ നിന്ന് കളക്ട് ചെയ്യണം. ഇതിപ്പോൾ നമ്മുടെ മുറ്റത്തുണ്ടായിരുന്നതുകൊണ്ടാണ്. ഇത് കണ്ടില്ലേ, ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കിന് അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. മുളക് പൊടി ചേർക്കണമെന്നില്ല, ഞാൻ ഞങ്ങൾക്ക് എരിവ് വേണ്ടിയോണ്ടാണ് ഞാൻ ഇത്തിരി മുളക് പൊടി ചേർത്തേക്കുന്നത്. അതിലേക്ക് നാല് സ്പൂണ് അച്ചാർ പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ബ്രാഹ്മിൻസിൻ്റെ അച്ചാർ പൊടിയാണെങ്കിൽ വേറെ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി വേണമെന്ന് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി. അതിലേക്ക് ഒരു കപ്പ് വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് ചാറ് കുറുകി വരുമ്പോഴത്തേക്കിന് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ജാതിത്തോടും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റി ചാറ് കുറുകി വരുമ്പോഴത്തേക്കിന് കണ്ടില്ലേ, ചാറ് നന്നായിട്ട് കുറുകി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് നല്ലെണ്ണ ഒഴിച്ച് അല്പം കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. നന്നായിട്ട് മൂപ്പിച്ച് തണുത്തതിന് ശേഷം അച്ചാർ ഒരു ഭരണിയിലേക്കാക്കി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കായപ്പൊടിയും എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു വർഷം വരെ വേണേലും ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഗ്യാസ് ട്രബിളിനും ഒക്കെ നല്ലതാണ്. കുട്ടികൾക്ക് വരെ ഈ അച്ചാർ കൊടുക്കാം. നല്ല അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you.